അച്ഛനോട് ക്ഷമിക്കത്തില്ല
ഇല്ല ഇല്ല, ക്ഷമിച്ചാലും ഇനിയും ഇങ്ങനെ ആവത്തുള്ളൂ. അടുത്ത് അമ്മ ഇനിയില്ല, അപ്പോൾ അതെൻ്റെ അടുത്തായിരിക്കും കാണിക്കാൻ പോണത്.
അച്ഛൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു അടിമയെ കണക്കിനാണ് അമ്മയെ ഇട്ടിരിക്കുന്നത്.
അച്ഛനെക്കാളും സ്നേഹമാണ് അവൻ ചേട്ടൻ തരണ.
അവന്, ചേട്ടന് അല്ലേ?
അച്ഛനെ പോലെ തന്നെ.
ആ ഷീജ നാൽപ്പത്തി ഒന്ന് വയസ്സ്, വെറും നാൽപ്പത്തി ഒന്ന് വയസ്സുള്ള ഷീജയ്ക്കാണ് ഈ ഒരു ദുര്യോഗം ഉണ്ടായത്. കാരണം ഭർത്താവിൻ്റെ കൈകൊണ്ട് മരിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ആ ഒരു നിരന്തര പീഡനം കാരണം ആ സ്ത്രീ ആത്മഹത്യ ചെയ്തു. അതും മണ്ണെണ്ണ ഒഴിച്ച്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഇരകളായി മാറുന്ന പാവം കുട്ടികളാണ്. അവരെന്ത് പിഴച്ചല്ലേ, അച്ഛനെ അമ്മയും തമ്മിൽ വഴക്ക് കാണും, എന്നിട്ട് അച്ഛൻ അമ്മയെ കൊല്ലുന്നു, അമ്മ അച്ഛനെ കൊല്ലുന്നു.
ആ
അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എൻ്റെ മുമ്പ് എനിക്ക് രണ്ട് പാവങ്ങളെ കണ്ടോ, അവർക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല. യഥാർത്ഥ സങ്കടപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ഈ വീട്ടിൽ അവർക്ക് ഒരു സ്വാതന്ത്ര്യമായിട്ട് ഒരു നല്ല വാക്ക് പറയാനോ അല്ലെങ്കിൽ ഒരു പോട്ടയുടെ മക്കളെ എന്ന് പറയാൻ പോലും അച്ഛനും ഇല്ല അമ്മയും ഇല്ലാത്ത രണ്ട് പേരാണ് ഇരിക്കുന്നത്, രണ്ട് മക്കൾ. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ഈ വീട്ടിൽ ആരുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഒഴിഞ്ഞ കോണിൽ ഈ മകൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം? പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയിട്ടിരിക്കുകയാണ് മകൻ ആഞ്ജനേയൻ. അങ്ങനെ രണ്ടുപേരും ഒറ്റപ്പെട്ട ആ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതേ ആ ചിരി മുഖത്തുനിന്ന് മാറിഞ്ഞിട്ടില്ല. നാൽപ്പത്തൊന്ന് വയസ്സുള്ള ജീവിതം അവസാനിപ്പിച്ച് അമ്മ പോയി. മക്കളൊക്കെ അതിൻ്റെ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല അല്ലേ? ഏഹ് ആഞ്ജനേയ പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ ഒന്നാമത് ജീവിതം എന്താണെന്ന് അറിയാത്ത ഒരു പത്താം ക്ലാസ്സുകാരി അല്ലേ?
ആ
പിന്നെ ഇവിടെ നോക്കേണ്ട ഉത്തരവാദിത്വം കൂടി ആഞ്ജനേയനാണ്. ഏഹ് ഒരു വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്.
ആ ഓ
അമ്മയും അച്ഛനും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ലായിരുന്നു അല്ലേ?
ഉം.
ഈ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാകുമായിരുന്നു ഇവിടെ?
ഉം, വഴക്കായിരുന്നു വഴക്കായിരുന്നു.
ഏഹ് വഴക്കായിരുന്നു. എന്നിട്ട് ഇത്രയും വലിയ പിള്ളേരുണ്ടായിട്ട് പോലും നിങ്ങൾക്ക് അച്ഛൻ്റെ അമ്മയുടെ കാര്യത്തിലൊന്നും ചെയ്യാൻ പറ്റാതെ പോയോ?
ആ
പറയാറുണ്ട്, പക്ഷേ അത് അമ്മ
നമ്മൾ ഇടപെടണമെങ്കിൽ അതിൻ്റെ ഇരട്ടി പ്രശ്നമായിട്ട് അച്ഛൻ നിൽക്കാറുണ്ട്.
ആ അച്ഛനാണ് കുഴപ്പക്കാരൻ.
ആ
ഇത്രയും നല്ല കാണാൻ സ്മാർട്ടായ രണ്ട് മക്കളെ അവർക്ക് കിട്ടിയിട്ട് പോലും അതിലൊരു ഒരു വില കൊടുക്കാതെ അവരിന്നും വഴക്കായിരുന്നു അല്ലേ? പുള്ളിക്കാരൻ്റെ വിഷയം എന്തുവാ?
ഇൻ അങ്ങനെ ഒരു കാര്യം വേണ്ട. ഇപ്പോൾ ചെറിയൊരു ഇത് മതി, കറിക്ക് ഉപ്പില്ല, അതിൽ അതിൻ്റെ പേരിലായിരിക്കും തുടങ്ങുന്നത്. പിന്നെ ഓരോന്ന് പറഞ്ഞ് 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 പഴയ കാര്യങ്ങളും ഇനി എല്ലാവരുടെ ഭാവിയൊക്കെ അച്ഛൻ തന്നെ ഊഹിച്ച് കണ്ടുപിടിച്ച് നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാക്കാറുണ്ട്.
ഭാവി എന്ന് പറഞ്ഞാൽ
അതായത് ഇപ്പം ഇപ്പം നമ്മൾ ഞാൻ പഠിച്ചുവാണെങ്കിൽ ഞാൻ പഠിച്ച് രക്ഷപ്പെടത്തില്ല. ആ ആ നെഗറ്റീവാണ്.
രക്ഷപ്പെടത്തില്ലെന്ന് നെഗറ്റീവ് പറയുന്നത്.
പോസിറ്റീവായിട്ട് അങ്ങനെ പറയാറില്ല. നീ ഒന്നും പഠിച്ചിട്ടൊരു കാര്യവുമില്ല, വല്ലവരുടെ അടുക്കളയിൽ പോയി ജോലി ചെയ്യേണ്ടി വരും, അങ്ങനെ ഉള്ള ഉള്ള കാര്യങ്ങളായിരിക്കും പറയുക.
നിങ്ങളെ മക്കളെ ഇഷ്ടമല്ലേ? നിങ്ങളെ മക്കളുമാരെ ഇഷ്ടമല്ലേ അച്ഛന്?
ഇഷ്ടമുണ്ട്, പക്ഷേ അത് എനിക്ക് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയത്തില്ല. എപ്പോഴും നമ്മളെ ചീത്ത വിളിക്കുക, വഴക്ക് പറയുക, അങ്ങനെയാണ് പറയണത്. അതാണ് അച്ഛൻ്റെ സ്നേഹം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക്
നിങ്ങൾ മനസ്സുകൊണ്ട് അദ്ദേഹത്തെ അച്ഛനെ വെറുത്ത് അല്ലേ എപ്പോഴും അല്ലേ ഈ സ്വഭാവം കൊണ്ട്
ആ ഉണ്ട്, അച്ഛനെ വെറുത്തു പോയി. എന്നാലും ചെറിയൊരിതുണ്ടായിരുന്നു. പക്ഷേ ഇതും കൂടെ ആയപ്പോൾ ഫുള്ളായിട്ട്.
വെറുത്തു. യഥാർത്ഥത്തിൽ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? അമ്മ ഈ പറഞ്ഞ നിങ്ങളെ ഓർത്ത് നിങ്ങൾ ജീവിക്കണ്ടായിരുന്നു, ഇങ്ങനെ കടുങ്കൈ കാണിക്കുന്ന കാരണം എന്തായിരിക്കും?
അതാണ് നമുക്കൊന്നും മനസ്സിലാകാത്തത്. അവർ എന്തോ അതറിഞ്ഞൂടാ.
ഇത്രയും പ്രായം ഇരുപത്തിരണ്ട് വയസ്സായില്ലേ അഞ്ജനേന്?
ആ ഇരുപത്തിരണ്ട് വയസ്സായി.
മോക്ക് പത്താം ക്ലാസ് കഴിഞ്ഞിട്ടിരിക്കുക.
പത്ത്.
അപ്പൊ നിങ്ങളെ ഓർത്തിട്ടെങ്കിലും അമ്മയ്ക്ക് ജീവിക്കാനുള്ള മനസ്സില്ലാതെ പോയത് എന്തായിരിക്കും?
അത് അച്ഛൻ അച്ഛൻ്റെ ശല്യം തന്നെ. ഒരു ചീത്ത വിളിയാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര അനാ അനാവശ്യമാണ് പറയണത് വീട്ടിൽ കിടന്ന്. അപ്പോൾ ഈ കൊച്ചിരിക്കണമെന്ന് പോലും നോക്കാത്ത രീതിയിലുള്ള അനാവശ്യമാണ് പറയണത്.
അമ്മയെ ചേർത്ത് പറയൂ അല്ലേ?
അമ്മയെ ചേർത്ത്, ഈ കൊച്ചിനെ വരെ ചേർത്താണ് പറയണത്, അനാവശ്യം പറയണത്. അപ്പം അങ്ങനെ കേട്ട് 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 അതിൻ്റെ വല്ല ഇതിലും ആയിരിക്കണം. ഒരു
നിങ്ങളിരിക്കുന്ന പോലും നോക്കത്തില്ല.
ഇല്ല ഇല്ല, നമ്മൾ കൊച്ചിലേ ഇത് തന്നെ അച്ഛൻ്റെ
ആരിരുന്നാലും ഇത്
കേട്ട് കേട്ട് കേട്ട്
കേട്ട് കേട്ട് കേട്ട് കേട്ട് ഈ അനാവശ്യം എന്ന് പറയുമ്പോൾ അങ്ങേ അറ്റമാണ്. ഈ കൊച്ചിനെ വെച്ച് പറയണത് വരെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അങ്ങനെ ഞാനും അച്ഛനും കൂടെ അടിയായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അടിയാവുമ്പോൾ അമ്മ ഇടയിൽ കയറി അത് നിൽക്കും. അമ്മയ്ക്ക് ഇഷ്ടമില്ല അങ്ങനെ അച്ഛനായിട്ട് അടി കൂടുന്നത്, അമ്മയ്ക്ക് ഇഷ്ടമില്ല. അപ്പം അങ്ങനെ അമ്മ ഇടയിൽ കയറി നിൽക്കും. പിന്നെ അമ്മ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴും ഞാൻ ഇതേപോലെ കയറി നിൽക്കാറുണ്ട്. പിന്നെ അതിൻ്റെ പേരിൽ ഞാനും അച്ഛനും തമ്മിലൊരു പ്രശ്നം വേണ്ട എന്നുള്ള രീതിയിലായിരിക്കണം അമ്മ ഇത് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അന്ന് ഈ സംഭവം നടക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അത്രയും മനസ്സ് നൊന്തിട്ടായിരിക്കും ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുന്നത്. കാരണം ഈ മക്കളെ ഓർക്കാതെ അല്ലെങ്കിൽ ഇനി ഒരു ജീവിതം വേണ്ട എന്ന് ആ സ്ത്രീ തീരുമാനിക്കണം. ആ സ്ത്രീയുടെ മനസ്സ് അല്ലെ ആ അമ്മയുടെ മനസ്സ് അത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും എന്നുള്ള യാതൊരു തർക്കവുമില്ല. അന്ന് ഈ സമയത്ത് ഈ സംഭവം നടക്കുന്നത് നിങ്ങൾ ആരും വീട്ടിലില്ലേ?
ഇല്ലായിരുന്നു ഞാൻ
ഞാൻ ഞാൻ ഉണ്ട്.
മോളും ഇല്ലേ? ആ മോളുണ്ടായിരുന്നു.
ഇവിടെ മാമി വർക്ക് ഏരിയയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം മാമിയാണ് എന്തോ കത്തുന്നു എന്തോ പറഞ്ഞ് വിളിച്ചത്. അത് കേട്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് പോയത്. അപ്പോഴാണ് അപ്പോഴത്തേക്കും കത്തിയിട്ടുണ്ടായിരുന്നു, ഫുൾ കത്തിക്കൊണ്ട്. അപ്പം പിന്നെ അണയ്ക്കാൻ ആ രണ്ട് ദിവസം കൊണ്ട് വഴക്കുണ്ടായിരുന്നു.
അന്ന് വഴക്കുണ്ടായിരുന്നു അച്ഛനും അമ്മയും തമ്മിൽ? അമ്മയ്ക്ക് അച്ഛന് സംശയരോഗം ഉണ്ടായിരുന്നോ അമ്മയെ പറ്റി?
ആ ആ അതിങ്ങനെ പറയും അച്ഛനെ.
ഓരോരുത്തർ പേര് ചേർത്ത് പറയും.
ആ, പേര് പറഞ്ഞില്ല, അങ്ങനെയല്ലേ നീ ഇങ്ങനെയാണ് അങ്ങനെ അച്ഛൻ തന്നെ ക്രിയേറ്റ് ചെയ്ത്.
യഥാർത്ഥത്തിൽ ഞാനൊരു മനഃശാസ്ത്രം പറയട്ടെ, അമ്മയ്ക്ക് നല്ല സൗന്ദര്യമുണ്ട്, അച്ഛന് അത്രയില്ല. ആ ഒരു സൗന്ദര്യം വെച്ച അമ്മ അച്ഛനെ സംശയിക്കുന്നുണ്ടോ അമ്മ അല്ലേ? ആണോ ആഞ്ജനേയ, അങ്ങനെ ഉണ്ടോ? അമ്മ കാണാൻ നല്ല സുന്ദരി ആയതുകൊണ്ട് ആ സംശയം ഉണ്ടായിരുന്നോ?
അതിനെപ്പറ്റി അറിഞ്ഞൂടാ. പക്ഷെ അമ്മയെ അമ്മ ഇങ്ങനെ വീട്ടിൽ നിന്ന് വെളിയിൽ പോകാറില്ല, അങ്ങനെ ഒരിടത്തും പോകാറില്ല, അച്ഛൻ വിടാറില്ല. അപ്പം സംശയം ഓ അതിൻ്റെ ആ ഒരു ഇതിൽ അമ്മ ഒരിടത്തും വിടാറില്ല.
വിടാറില്ല എന്ന് പറയുമ്പോൾ തന്നെ സംശയരോഗം ഉണ്ടല്ലോ അതിനകത്ത്.
അത് എത്ര വർഷം കൊണ്ട്. അപ്പം ഞാൻ ഈ ഞാനായിട്ടൊക്കെ ആയിരിക്കും, ഞാൻ വല്ലപ്പോഴുമൊക്കെ ഇതേപോലെ പുറത്ത് കൊണ്ടുപോകും. അപ്പം അതുപോലും അച്ഛന് ഇഷ്ടമില്ല. അന്ന് വന്ന് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഈ പ്രശ്നത്തിൻ്റെയൊക്കെ ഒരു തുടക്കമെന്ന് പറയുമ്പോൾ ഇവിടെ നമ്മളെ കൃഷ്ണൻ കോവിലിൽ ആറാ മറ്റേ ഉത്സവമായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഇതേപോലെ ഞാൻ ഞാൻ കൊണ്ട് തന്നെ പോയി. അപ്പോൾ പോണ വഴിക്ക് വണ്ടി കംപ്ലൈൻ്റായി. ഞാൻ അവരെ ഇറക്കി വിട്ടിട്ട് തിരിച്ച് ബസ്സിലാണ് വന്നത്. ഇവർ അമ്മയും കൊച്ചും കൂടെ ബസ്സിലാണ് വന്നത്. അപ്പം അന്ന് ലേറ്റായി, ശകലം ലേറ്റായി, ഒരു ഏഴ് മണി എന്തോ ആയെന്ന് തോന്നുന്നു അല്ലേ വന്നപ്പോൾ. അപ്പോൾ അപ്പം തുടങ്ങിയ പ്രശ്നമാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ്റെ അച്ഛനുമായിട്ട് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു അച്ഛൻ. അതിൻ്റെയും കൂടെ ഇത് വന്ന് തീർത്തത് അമ്മേടെ അടുത്താണ്. അങ്ങനെ ആ പ്രശ്നത്തിൻ്റെ ഇത് ബാക്കിയാണ് ഇങ്ങനെ ഇങ്ങനെ വന്ന് അതാണ് ഇങ്ങനെ അമ്മ ചെയ്തത് അവസാനം.
നിവൃത്തിയില്ലാതെ ചെയ്തതായിരിക്കും അല്ലേ? ഒരു ശതമാനം പോലും അച്ഛൻ്റെ ഭാഗത്ത് ശരിയില്ല അല്ലേ? ജീവിച്ചിരിക്കുമ്പോഴും അച്ഛൻ
ഇല്ല ഇല്ല, അങ്ങനെയില്ല. അച്ഛൻ അത്ര ഇതാക്കിയോണ്ടാവണമല്ലോ അമ്മ ചെയ്യേണ്ടി വന്നത്. അപ്പം നമ്മൾ ഒരാളെ എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നല്ലത് പറയുകയാണെങ്കിലും നിൽക്കാം. പക്ഷെ എപ്പോഴും എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറ്റം മാത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അച്ഛൻ പറയാറില്ല. കുറ്റം, അത് എന്ത് കാര്യമായാലും കുറ്റം മാത്രമേ പറയാറുള്ളൂ. ഇപ്പം എന്നെ ആയാലും ചേട്ടനെ ആയാലും അമ്മേനെ ആയാലും എപ്പോഴും അത് മാത്രമേ പറയാറുള്ളൂ. അപ്പം ഇങ്ങനെ അച്ഛൻ്റെ നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യം പറയും. ഞാനും അമ്മയും ചേട്ടനും സംസാരിച്ചുകൊണ്ടിരുന്നാൽ പറയും അച്ഛനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നു, അങ്ങനെ ഒരു രീതിയാണ്. അപ്പം നമ്മൾ ഊഹിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇതൊക്കെ ആയിരിക്കാം അമ്മ ഇങ്ങനെ ചെയ്യാൻ എത്തിച്ച.
എന്തായാലും ഇവർ തുടക്കം മുതലേ ഇവരുടെ ദാമ്പത്യ ബന്ധം പാളിച്ചയായിരുന്നു അല്ലേ?
ആ ആ അതെ.
വേറെ പ്രശ്നങ്ങളായിരുന്നു. നിങ്ങൾക്കും അതിനകത്ത് റോളില്ല, ഉപദേശിക്കാനോ നന്നാക്കാനോ പറ്റത്തില്ല.
ഇല്ല ഇല്ല, നമ്മൾ പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നിടത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ അമ്മ അമ്മയല്ല പ്രശ്നം ഉണ്ടാക്കണത്. അച്ഛനെ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ പിന്നെ അമ്മ പ്രതികരിക്കണതാണ്. അല്ലാണ്ട് അമ്മ അങ്ങോട്ട് കയറി ഒരിക്കലും പ്രശ്നം ഉണ്ടാക്കാറില്ല. അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് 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 വരുമ്പം ഒട്ടും സഹിക്കാൻ പറ്റാത്തപ്പോൾ പറയാറുണ്ട്. അമ്മയുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, അമ്മ കുഴപ്പമില്ല മിണ്ടാതിരുന്ന് പറഞ്ഞാൽ അമ്മ മിണ്ടാതിരിക്കും. പക്ഷെ അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ഇരട്ടിക്ക് എനിക്കും കൂടി കിട്ടും. അതുകൊണ്ട് അങ്ങോട്ട് പറയുന്ന കാര്യങ്ങളൊന്നും അച്ഛൻ കേൾക്കാറില്ല. അമ്മ കുഴപ്പമില്ല. പക്ഷെ
ഈ സ്കൂളിലെ കാര്യങ്ങളൊക്കെ ചെന്ന് വന്ന് പറയുന്ന ആരോടായിരുന്നു നേരത്തെ? അച്ഛനോടോ അമ്മയോടാണോ?
അച്ഛൻ ഇതിനെ പറ്റിയൊന്നും കേൾക്കാറില്ല.
കേൾക്കത്തേ ഇല്ല, സ്കൂളുകാരും തിരക്കത്തില്ല,
ഇല്ല, അങ്ങനെയൊന്നുമില്ല. കൊണ്ടാക്കാറുണ്ട് സ്കൂളിൽ, അത്ര അങ്ങനെ ഇതിനെ പറ്റി തിരക്കാറൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ വല്ലതൊക്കെ പറയുമ്പോഴാണ് കേൾക്കണത്. അങ്ങനെയെങ്കിലും ഞാൻ പറയണ കേൾക്കാൻ താല്പര്യമില്ല. പക്ഷേ എൻ്റെ ഒരു ദിവസത്തെ എല്ലാ കാര്യവും ഞാൻ വന്ന് പറയണത് അമ്മയുടെ അടുത്താണ്. എന്ത് കാര്യവും ഇപ്പോൾ സ്കൂളിലെ എല്ലാ കാര്യവും അമ്മയുടെ അടുത്താണ് വന്ന് പറയണത്. അതിന് അമ്മ എന്നെ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു തരും.
ഇനി അമ്മയില്ല അല്ലേ?
അതെ.
നാളെ മുതൽ സ്കൂൾ തുറക്കുമ്പോൾ അല്ലെങ്കിൽ പി ഡി പ്ലസ് ടുവിന് പോകുമ്പോഴത്തേക്കുള്ള കാര്യങ്ങളൊക്കെ പറയാൻ ഇനി അമ്മ ഈ വീട്ടിലില്ല. ഇനി ആരോട് പറയും? ചേട്ടനോട് പറയും? ഏഹ് ഇനി ആകെ ഉള്ളത് അഞ്ജനെ മാത്രമാണല്ലേ?
ആ അമ്മ അതെ.
ഇനി വലിയൊരു ഉത്തരവാദിത്തമല്ല അഞ്ജന. ഇനി കൊച്ചിനെ പഠിപ്പിക്കണം, കൊച്ചിനെ നല്ല രീതിയിലൊക്കെ വളർത്തണ്ടേ?
ഓ.
ഒരു ഭാരിച്ച ചുമതല ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോയേക്കുന്നത്. അമ്മ എന്തെങ്കിലും പറയാൻ ഒരു ഒരു ഇതുപോലും പറഞ്ഞിട്ടേ ഇല്ലല്ലേ? പോകുന്ന കാര്യത്തെപ്പറ്റി ഒന്നും, ഒരു മരണത്തെപ്പറ്റി സൂചന പോലും നൽകിയിട്ടില്ല.
ആ അങ്ങനെയൊന്നും മുമ്പ് പണ്ടൊക്കെ ഇതേപോലെ അമ്മയ്ക്ക് ഇതേപോലെ ചെറിയ ഇടയ്ക്ക് വെച്ച് ഓപ്പറേഷനൊക്കെ ആയിട്ടുണ്ട് യൂട്രസിൻ്റെ.
ഉം.
അപ്പം ആ സമയത്ത് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും പറ്റിയാലും കൊച്ചിനെ നീ തന്നെ നോക്കണം.
ഉം.
അപ്പം ആ ഒരു ഞാൻ തന്നെ നോക്കണം, ഞാൻ നോക്കും.
ഉം. നോക്കും അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഇനിയിപ്പോൾ ജോലിക്ക് പോകണം, അതിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളത്തുള്ളൂ, ആ ഒരു ടെൻഷനൊക്കെ മനസ്സിലേക്ക് വരത്തില്ലേ അല്ലേ?
ഉം.
അച്ഛൻ തിരിച്ചു വന്നു ക്ഷമ ചോദിച്ചു എന്നിരിക്കട്ടെ, അച്ഛനെ സ്വീകരിക്കാൻ തയ്യാറാവുമോ നിങ്ങൾ?
ഉം. അല്ല അല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല.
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 ആദ്യം ആ മനസ്സങ്ങനെ വരത്തില്ല, അമ്മ അച്ഛനോട് ക്ഷമിക്കത്തില്ല.
ഇല്ല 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 ഇല്ല. ക്ഷമിച്ചാലും ഇനിയും ഇങ്ങനെ ആവത്തുള്ളൂ. അടുത്ത് അമ്മ ഇനിയില്ല. അപ്പോൾ അതെൻ്റെ അടുത്തായിരിക്കും കാണിക്കാൻ പോണത്. എൻ്റെ അടുത്ത് എപ്പോഴും എൻ്റെ അടുത്ത് അങ്ങനെ.
അമ്മ ഉണ്ടായിരുന്നപ്പോഴേ വല്ല അടിയൊക്കെ ആകുമ്പം കൊച്ചിനെ തന്നെ ഇട്ട് ഇതാക്കണം എന്ന് പറയുമ്പോൾ അമ്മ ഉള്ള സമയത്ത് അമ്മയായിട്ട് നല്ല അടിയായി അമ്മ മാറിയിരിക്കുന്ന സമയത്ത് അമ്മ ഇവരെ കണക്ക് അടിമയാണെന്ന് പറയാം.
ഉം.
അച്ഛൻ ഇട്ടിരുന്ന അടിമയെ കണക്ക് ഇല്ല, ഒരു അച്ഛൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു അടിമയെ കണക്കിനാണ് അമ്മ ഇട്ടിരിക്കുന്നത്.
ഈ വീട്ടിൽ പുറത്തങ്ങ് ഇറക്കത്തില്ല. ഉം.
അപ്പോൾ ഇല്ല ഇല്ല, ഒരിടത്തും പോകില്ല അങ്ങനെ.
പുറത്ത് ഒരു ആഘോഷത്തിനൊന്നും കൊണ്ടുപോകത്തൊന്നുമില്ല. ഉം.
അപ്പോൾ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും ആയി അമ്മ മാറി നിന്ന് കഴിഞ്ഞാൽ അടുത്ത് നേരെ വിളിക്കണത് കൊച്ചിനെയാണ്.
ഉം.
ഇവളെ അടുത്ത് ഒരു അടിമയെ പോലെ കൊണ്ടുപോകും. അവൾ പേടിച്ചിട്ടത് ചെയ്യും. പിന്നെ എനിക്ക് വാ തുറക്കാൻ പറ്റില്ല. ഞാൻ വാ തുറന്നാൽ നേരെ പ്രശ്നം ഇവർക്കിട്ട് തന്നെ കൊടുക്കും.
ഉം.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴാണെങ്കിൽ എന്താണെങ്കിലും ഇവർക്കായിരിക്കും കൂടെ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇതൊന്നും പറയാറില്ല.
ഉം.
നേരെ ഈ കൊച്ചിനെയാണ് അടിമ. ഇപ്പം ഇനി വന്നു കഴിഞ്ഞാലും അച്ഛൻ്റെ സ്വഭാവം വെച്ച് അടുത്തൊരു അടിമയായിട്ട് കൊച്ചിനെ വേണമായിരിക്കും, അങ്ങനെ ആയിരിക്കും വരണത്.
ഉം.
അതുകൊണ്ട് ഒരിക്കലും എന്തായാലും അത് ഇല്ല, ഒരിക്കലും ഇല്ല.
ഉൾക്കൊള്ളത്തില്ല അല്ലേ?
മാത്രമല്ല അച്ഛൻ വന്നു കഴിഞ്ഞാലും നമുക്ക് ആ മുഖം കാണുമ്പോൾ ഓർമ്മ വരണത് അമ്മയായിരിക്കും.
അമ്മയുടെ മുഖം അല്ലേ?
ഓ
ഇനി ഒരിക്കലും അച്ഛനോട് കാണാൻ ഒക്കത്തില്ല.
ഇല്ല ഇല്ല
ഏ അച്ഛനിപ്പോൾ എവിടെ കഴിയുന്നത് എന്താണെന്ന് പോലും തിരക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല
അമ്മയെ പറ്റിയുള്ള ഓർമ്മ ഇപ്പോഴും മോളെ അലട്ടുന്നുണ്ടല്ലേ? ഉം?
അതെ, ഉണ്ട്.
മാറിയിട്ടില്ല. രാത്രിയിലൊക്കെ എവിടെ കിടക്കുന്നതൊക്കെ അന്നേരം മോള് ചേട്ടനോട് കിടക്കുന്നത്.
ഞാൻ ചേട്ടൻ്റെ ഒപ്പം. അമ്മയ്ക്ക് ചെയ്യേണ്ട കാര്യം ഇല്ലായിരുന്നു. പക്ഷേ എന്തോ പെട്ടെന്ന് പറ്റിയില്ലായിരിക്കും. അമ്മ പറയുമായിരുന്നു, അവൻ വലുതായല്ലോ, അവനുണ്ട്, എന്നെ ഒരിതിലെത്തിക്കണം, അങ്ങനെ ഭയങ്കര ആഗ്രഹം കാര്യങ്ങളും ഉണ്ടായിരുന്നു. അമ്മ ഇനി അങ്ങനെ ചെയ്യൂല എന്നൊക്കെ ഇതാണ്. പക്ഷെ പെട്ടെന്ന് അച്ഛൻ്റെ സ്വഭാവം, വാക്കുകൾ അല്ലേ എല്ലാവരെയും വേദനിപ്പിക്കണം, അത് സഹിക്കാൻ പറ്റാണ്ട് പെട്ടെന്ന് ചെയ്തതായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ.
അപ്പൊ ആഞ്ജനേയൻ എന്തായാലും പഠിത്തമെല്ലാം നിർത്തി തൊഴിലിലേക്ക് തിരിഞ്ഞല്ലേ? ഏഹ്
അല്ല, ഞാനും പഠിച്ചുകൊണ്ടിരിക്കുക തന്നെ. ഒരു മൊബൈൽ ടെക്നീഷ്യൻ്റെ കോഴ്സ് സൈഡിൽ കൂടെ ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ എന്താ ഇപ്പൊ ജോലിക്ക് ഇറങ്ങി തിരിക്കുവാണോ? സഹോദരി നോക്കണം, കുടുംബ ഉത്തരവാദിത്തം കൊണ്ട് പഠിക്കാൻ പോവാണോ, ജോലിക്ക് ഇറങ്ങുവാണോ?
അല്ല, അവളെ അവളെ നോക്കണം, ജോലിക്ക് പോകാൻ.
ഉം.
അതിൻ്റെ സൈഡിൽ കൂടെ പഠിത്തവും കൊണ്ട് പോകും എന്തായാലും അത് പോകും.
യഥാർത്ഥത്തിൽ അമ്മ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും, ഇനി ആർക്കും ഒരു ശല്യമാവാതെ പോകാന്നുള്ളത് അല്ലേ? അതുകൊണ്ടായിരിക്കും ഈ മരണസമയത്ത് പോലും ഒരു ഒരു ബഹളം പോലും കേൾപ്പിക്കാത്തത്. അന്നേരം ഇപ്പോൾ അച്ഛനെ ഈ കൂട്ടിന് ഉണ്ട് ഇവിടെ, രക്ഷപ്പെടുത്താമായിരുന്നു വേണമെങ്കിൽ. അതുപോലെ അച്ഛൻ ശ്രമിച്ചില്ല അല്ലേ?
അച്ഛൻ പെട്ടെന്ന് പേശ എടുത്തടിക്കാൻ വേണ്ടി ശ്രമിച്ചതേ ഉള്ളൂ. വേറെ അങ്ങനെ വെള്ളം ഒഴിക്കുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നുള്ള ഇതിലാരും ചെയ്
അമ്മ സംസാരിച്ചോ മോളോട് എന്തെങ്കിലും അവസാനമായിട്ട്?
ഇല്ല ഇല്ല, ഞാൻ അമ്മാമ്മനെ വിളിച്ചപ്പോഴും ചെറുതായിട്ട് മൂളൽ പോലെ എന്തോ ഉണ്ടായിരുന്നു. സം ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
ഇല്ല. മോളോട് എന്താ അവസാനം സംസാരിച്ചെന്തോ അമ്മ?
ആ, അവസാനമായിട്ട് ഞാൻ അവിടെ റൂമിലിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് ഇരുന്ന്. അപ്പം ഞാനും അമ്മ ഇരിക്കണത് കണ്ട് അച്ഛൻ ചിലപ്പോൾ വഴക്ക് പറയും, ഒരുമിച്ചിരിക്കുന്നത് കണ്ടാൽ അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ഉം.
അപ്പം അമ്മ പറഞ്ഞ് ഞാൻ അടുക്കളയിൽ ഉണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ അടുക്കളയിൽ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ റൂമിലിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് കാപ്പി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് അച്ഛൻ അത് വേണ്ട വേറെ വേണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി, അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ട്. അപ്പം അമ്മ അതുണ്ടാക്കിക്കൊണ്ട് നിൽക്കണ ഇടയിൽ കൂടി വന്നിട്ട് അച്ഛൻ വാങ്ങിക്കൊടുത്ത മാല അമ്മയുടെ കഴുത്തിൽ നിന്ന് പിടിച്ച് ഊരിയെടുത്തു. പിന്നെ അമ്മയുടെ കമ്മൽ ഊരി വെക്കണം, എൻ്റെ കമ്മൽ സ്വർണ്ണം അത് വയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ഇനി ഇവന് ഓട്ടോ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി.
ഉം, ഉം, ഉം.
അത് അവനെടുത്ത ഓട്ടോയാണ്, പക്ഷേ അച്ഛൻ ഇനി കൊടുക്കൂല, അത് പിടിച്ച് വയ്ക്കുക, എന്ത് ചെയ്യുമെന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ കുറേ പ്രശ്നം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇവിടെ കുപ്പി ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പറക്കി വൃത്തിയാക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അത് വൃത്തിയാക്കിക്കൊണ്ട് നിന്നിട്ട് റൂമിൽ പോയ സമയത്താണ് എന്തോ ആണ് അമ്മ ചെയ്തത്. അപ്പോഴാണ് മാമി പെട്ടെന്ന് എന്തോ വർക്ക് ഏരിയയിൽ നിൽക്കുമായിരുന്നു. അപ്പം മാമി ഇങ്ങനെ കിടന്ന് എന്തോ കത്തുന്നു കത്തുന്നു വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്.
അപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞല്ലേ? ഒരു മൂളലോട് മാത്രം സംസാരിക്കുന്നൊന്നുമില്ല.
അപ്പോഴത്തെ ആ ഇല്ല ഇല്ല, ചെറിയ ആ ഞാൻ ഇരു ഇവിടെ ഇരുന്നു ഫ്രണ്ടിൽ.
മോളെ നോക്കിയായിരുന്നോ?
അപ്പം പെട്ടെന്നിരുന്നപ്പം ഞാൻ വന്ന് നോക്കിയപ്പം എൻ്റെ മുഖത്ത് നോക്കി, പക്ഷെ ഒന്നും പറയാൻ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല.
സംസാരിക്കുന്നില്ല.
ഉം. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
അതൊക്കെയാണ്. അങ്ങനെ സ്ത്രീ അമ്മ സഹിക്കുന്നതിനപ്പുറമായിട്ട് സഹിച്ചു അവസാനം ജീവിതം അവസാനിപ്പിച്ചു. എന്തായാലും ഈ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, അവരുടെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ എന്ന് മാത്രമേ എന്തായാലും ഈ ഒരു അനിയത്തി കുട്ടിയെ പൊന്നുപോലെ നോക്കണമെന്നാണ് ഞങ്ങൾ ഓരോരുത്തരെയും ആഗ്രഹം. ഏഹ് പൊന്നുപോലെ നോക്കുമല്ലോ അല്ലേ?
പിന്നെ.
ചേട്ടൻ നല്ലതായിട്ട് നോക്കുമെന്ന് വിചാരമുണ്ടോ? ഏഹ് അച്ഛനും അമ്മയും തരാത്ത സ്നേഹമൊക്കെ ചേട്ടൻ തരുമോ
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. തരും. അച്ഛനെക്കാളും സ്നേഹമാണ് അവൻ ചേട്ടൻ തരണ.
അവന്? ചേട്ടന് അല്ലേ?
അച്ഛനെ പോലെ തന്നെ.
ആ, അതിനുശേഷം ഈ സംഭവത്തിന് ശേഷം നല്ല കെയറിങ് ഉണ്ടോ മോളോടത്ത്? എപ്പോഴും വീട്ടിൽ തന്നെയാണോ ചേട്ടനാ?
ഉണ്ട്. ആര്? ചേട്ടൻ? ഓ, ഇതുവരെ പോയിട്ടില്ല.
ഇല്ല.
ഇല്ല, എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. അത് ഇപ്പം ഇത് ഇതിന് മുമ്പും അങ്ങനെ തന്നെയാണ്. എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം, എനിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും വാങ്ങിച്ചു തരും. ജോലി പോയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാം ചേട്ടനാണ് ചെയ്യണത്. അച്ഛനെക്കാളും ഇത് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ ചേട്ടൻ്റെ അടുത്താണ്.
അപ്പം അങ്ങനെ ആയിരിക്കട്ടെ ആയുഷ്കാലം മുഴുവൻ നിങ്ങൾ തമ്മിലുള്ള ഈ സ്നേഹദാനം ഇങ്ങനെ പിരിയാതിരിക്കട്ടെ. ഈ കൈ ഒരിക്കലും വിട്ടുപോവാത്ത ആ സ്നേഹം എന്ന് നിൽക്കട്ടെ എന്ന് നമ്മൾ ഓരോ മലയാളീസും ആഗ്രഹിക്കുന്നു. കാരണം ആ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവർക്ക് അതിൻ്റെ വേദന അറിയത്തുള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങളുടെ ആദിത്യ കുട്ടിയെ ആങ്ങളെയായ ആഞ്ജനേയനെ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ ഓരോ മലയാളിയും ഈ കുടുംബത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള കടുങ്കൈയൊന്നും ഒരു അച്ഛനും അമ്മയും കാണിക്കില്ലെന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് ഈ ദുഃഖം നിറഞ്ഞ വീട്ടിൽ നിന്നും ഞാൻ യാത്രയാവുകയാണ്. നിറഞ്ഞ കണ്ണുകളോടെ ഈ കുട്ടികൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്.